Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ ലൈമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് Pineapple Lime. അപ്പോൾ നമുക്കതിങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൈനാപ്പിൾ, ഒരു ചെറിയ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിൾ കിട്ടുമെങ്കിൽ അത് തന്നെ നോക്കാം. എനിക്കിവിടെ നല്ല അത്രയ്ക്ക് കളറില്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല മധുരമുള്ള പൈനാപ്പിളാണ് കിട്ടിയത്. അപ്പോൾ പൈനാപ്പിൾ ലൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മധുരമുള്ള പൈനാപ്പിൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ പൈനാപ്പിൾ ലൈമിൽ കൂടുതലും എല്ലാവരും 2-3 പൈനാപ്പിളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ 2-3 പീസസൊക്കെ ഇടുള്ളൂ. അപ്പോൾ എനിക്ക് പൈനാപ്പിൾ ഇഷ്ടമായതുകൊണ്ടിട്ടാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിന് താല്പര്യമില്ലെങ്കിൽ എടുക്കണ്ട. കുറച്ച് പൈനാപ്പിളും കൂടുതൽ വെള്ളവും ചേർത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമ്മുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇടാം. പൈനാപ്പിൾ ഇടുമ്പോൾ ഞാൻ സെൻറ്ററിലെല്ലാം കട്ടിയുള്ള ഭാഗം ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അത് ഇടേണ്ടവർക്ക് ഇടാം, കുഴപ്പമില്ല. ചിലർക്ക് ചൊറിയും, അതുകൊണ്ടിട്ടാണ് നാവ് ചൊറിയെന്ന് പറയേണ്ടത്. അപ്പോൾ നമുക്ക് പൈനാപ്പിളിൻ്റെ പീസസ് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഞാൻ ഒരു ലെമണിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ 2 പീസസും അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. നന്നായിട്ട് ഇപ്പോൾ ലെമണിൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പക്ഷെ പൈനാപ്പിൾ ലൈമിൽ ഇത്രയും പൈനാപ്പിളിന് ഒരു ലെമൺ മതി. ഇനി നമുക്ക് കുറച്ച് മിൻറ്റ് ലീവ്സും കൂടി ചേർക്കാം. എനിക്ക് കുറച്ച് വാടിയ മിൻറ്റ് ലീവ്സാണ് കടയിൽ നിന്ന് കിട്ടിയത്. ഫ്രഷ് കിട്ടുമെങ്കിൽ അത് തന്നെ ചേർക്കാൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാരയാണ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയ സ്പൂൺ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് അത് ചേർക്കാം. ഇനി ഹണി ആണ് ഇഷ്ടമെന്നുള്ളവർക്ക് ഹണിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചിങ്ങനെ പഞ്ചസാര ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും പൈനാപ്പിൾ ലൈം നന്നായിട്ട് തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അരിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ലൊരു പത പോലെ കിട്ടും. ആ ഒരു ടൈമിൽ തന്നെ കുടിക്കാൻ നോക്കാം. പതയൊക്കെ മേളിൽ വന്ന് വെള്ളം താഴെ അങ്ങനെ കിടക്കരുത്. ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഫ്രഷ് ലൈമൊക്കെ അടിച്ചു കഴിയുമ്പോൾ തന്നെ കുടിക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചൂട് സമയത്തൊക്കെ എപ്പോഴും ഫ്രഷ് ലൈമും അല്ലെങ്കിൽ വേറെയുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതും കൂടി ട്രൈ ചെയ്ത് കൊടുക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പൈനാപ്പിളിൻ്റെയും കൂടി, മാംഗോ സീസൺ മാത്രമല്ല പൈനാപ്പിളിൻ്റെയും കൂടി സീസണാണ്. എല്ലായിടത്തും പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനി പൈനാപ്പിൾ മേടിക്കുമ്പോൾ ഇതുപോലെ പൈനാപ്പിൾ ലൈം ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുമാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സബ്ജ സീഡ്സ്, നമ്മുടെ കസ്കസും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.